ഹരിയാന ബി ജെ പിയുടെ കുതന്ത്ര പദ്ധതി നടക്കുന്ന ഹരിയാനയിൽ ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രാധാന്യമേറിയതാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഹരിയാനയിൽ വമ്പൻ വാഗ്ദാനങ്ങളുമായിട്ട് ബി ജെ പി പ്രകടന പത്രിക പുറത്തുവിട്ടിരിക്കുകയാണ്. കർഷകരെയും വനിതകളെയും യുവാക്കളെയും ഒരേപോലെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഇതിലുള്ളത് എന്ന് വേണം പറയാൻ. മുൻ അഗ്നിവീറുകൾക്ക് സ്ഥിരം ജോലി ഉറപ്പിക്കൽ, വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കൽ എന്നിങ്ങനെ ഒട്ടേറെ ജനകീയ പ്രഖ്യാപനങ്ങളാണ് പ്രകടന പത്രികയിൽ ബി ജെ പി വരുത്തിയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇരുപത് വാഗ്ദാനങ്ങൾ അടങ്ങിയ ഒരു പരമ്പര തന്നെ ബി ജെ പി ഹരിയാനയിൽ ജനങ്ങൾക്ക് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യം, തൊഴിൽ മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് ഈ പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേക കാര്യമെന്ന് പറയുന്നത്. ഹരിയാനയിലെ ഭരണകക്ഷിയായ ബി ജെ പി ഇക്കുറി ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഈ പ്രകടന പത്രിക തയ്യാറാക്കിയത് എന്നതും വ്യക്തമാണ്. വനിതകൾക്ക് മാസം തോറും ധനസഹായം നൽകുമെന്നതുൾപ്പെടെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഇനി ലാഡോ ലക്ഷ്മി യോജനയ്ക്ക് കീഴിൽ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ധനസഹായം ഉറപ്പാക്കുമെന്നാണ് ബി ജെ പിയുടെ വാഗ്ദാനം എന്ന് പറയുന്നത്. ഓരോ നഗരത്തിലും അൻപതിനായിരം സ്വദേശികൾക്ക് വീതം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള പത്ത് വ്യവസായിക നഗരങ്ങളുടെ നിർമ്മാണവും പദ്ധതികളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ട് ലക്ഷം പേർക്ക് ഉറപ്പായ സർക്കാർ ജോലിയും ദേശീയ അപ്രീഷിയേറ്റ്സ്മെന്റ് പ്രൊമോഷൻ സ്കീമിന് കീഴിൽ അഞ്ച് ലക്ഷം വ്യക്തികൾക്ക് അധിക തൊഴിലവസരങ്ങൾ നൽകുമെന്നും ഇവർ വാഗ്ദാനത്തിൽ പറയുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പ്രകടന പത്രിക ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ ബി ജെ പി നദ്ദയാണ് പുറത്തിറക്കിയിരുന്നത്. ഇനി റോഹ്താഗിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി Nayab Singh Saini, Haryana B J P അധ്യക്ഷൻ മോഹൻലാൽ ബദോലി എന്നിവരും പങ്കെടുത്തിരുന്നു. വനിതാ വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒന്നിലേറെ വാഗ്ദാനങ്ങൾ വേറെയും പത്രികയിലുണ്ട്. അത് നിലവിൽ മമതാ ബാനർജിയുടെ സ്ഥലങ്ങളിൽ വലിയ പ്രശ്നം ഉണ്ടായിരിക്കുകയാണ് ഈ ഒരു സംഭവം ഇരിക്കുന്നത്. ഇനി എൽ പി ജി സിലിണ്ടറുകൾക്കുള്ള ചെലവുകൾ കുറയ്ക്കുകയും ബാലി യോജന വഴി ഗ്രാമപ്രദേശങ്ങളിലെ വനിതാ കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്കൂട്ടറുകൾ കൊടുക്കും എന്നിങ്ങനെയാണ് മറ്റ് പ്രഖ്യാപനങ്ങൾ എന്ന് എന്ന് പറയുന്നത്. യൂത്തുകൾക്കിടയിലും അവർ വലിയ രീതിയിലുള്ളൊരു സ്വാധീനം നടത്താൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ഇനി കളമൊരുങ്ങിയ ഹരിയാനയിൽ ശക്തമായ തിരിച്ചുവരവിന് തന്ത്രം മെനഞ്ഞ് കോൺഗ്രസും രംഗത്തുണ്ട്. കാർഷിക വിഷയം മുതൽ ഗുസ്തി താരങ്ങളുടെ പോരാട്ടം വരെ തങ്ങൾക്ക് അനുകൂലമാക്കി കളം പിടിക്കാനാണ് കോൺഗ്രസ് മറ്റൊരു സൈഡിൽ ശ്രമിക്കുന്നത്. ഗുസ്തി ഫെഡറേഷനിലെ പ്രശ്നങ്ങൾ തുറന്നുകാട്ടിയ സമരത്തിലൂടെ ദേശീയ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയ എന്നിവരുൾപ്പെടെ ക്യാമ്പയിനെത്തിച്ച് പ്രചാരണം ശക്തമാക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതാണ്. അതാണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് ആയുധമാക്കുന്നത്. ഇക്കുറി ഹരിയാനയിൽ ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാകുന്ന അല്ലെങ്കിൽ വെല്ലുവിളിയാകുമെന്ന് കരുതുന്ന കോൺഗ്രസ് കഴിഞ്ഞ ദിവസമാണ് പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നത്. അതായത് കർഷകരെയും സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടുകൊണ്ട് ഹരിയാനയിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് ബി ജെ പി പ്രകടന പത്രിക പുറത്തുവിട്ടത്. ഹരിയാനയ്ക്കായിട്ട് കോൺഗ്രസ് തയ്യാറാക്കുന്ന പ്രകടന പത്രിക ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതും സംസ്ഥാനത്തെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതുമാണ്.
രണ്ടുപേരും ജനങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ളൊരു സ്വാധീനം കൊടുക്കുന്നുണ്ട്. ബി ജെ പിക്കെതിരായ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ട് കോൺഗ്രസ് നടത്തിയ ഹരിയാന മാൻഗെ ഹിസാബ് എന്ന ക്യാമ്പയിനിലൂടെ ലഭിച്ച ഇരുപത് ലക്ഷം നിർദ്ദേശങ്ങളിൽ നിന്നാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. അത് ബി ജെ പിക്ക് ഒരു അസ്വസ്ഥത നൽകുന്ന കാര്യമാണ്. ബി ജെ പിയെ നേരിടാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുക എന്ന മാർഗമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾക്ക് പരമാവധി ഏകോപിപ്പിക്കാൻ ആയിരിക്കും ഈ കോൺഗ്രസ് ശ്രമം നടത്തുന്നത്. എ എ പി അടക്കമുള്ള പാർട്ടികളുമായിട്ട് സഖ്യ ചർച്ച ഉൾപ്പെടെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് തീരുന്നുണ്ട്. എന്നാൽ സീറ്റ് പങ്കുവയ്ക്കൽ വിഷയത്തിൽ ആം ആദ്മി പാർട്ടിയുമായി നിലനിൽക്കുന്ന തർക്കങ്ങൾ തിരിച്ചടിയായേക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നവുമുണ്ട്. എങ്കിലും വോട്ട് ചർച്ച പരമാവധി തടയാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. എ എ പിക്ക് പുറമെ സമാജ്വാദി പാർട്ടി, ഇടതുപക്ഷം എന്നിവയും കൂടെ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള നീക്കങ്ങളും സജീവമാക്കുകയാണ്. എന്നാൽ ദേശീയ തലത്തിൽ പ്രവർത്തനമാക്കിയ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കിയ ഇന്ത്യ ബ്ലോക്ക് തന്ത്രം സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ പ്രാദേശിക നേതാക്കളുടെ എതിർപ്പാണ് മറ്റൊരു തിരിച്ചടി. സീറ്റ് പങ്കുവയ്ക്കലിൽ വലിയ വിട്ടുവീഴ്ച വേണ്ട എന്നാണ് സംസ്ഥാനത്തെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപീന്ദർ ഹൂഡ ഉൾപ്പെടെ സ്വീകരിക്കുന്ന നിലപാട്. അതുകൊണ്ട് അവിടെയൊക്കെ ചെറിയൊരു പ്രശ്നം നേരിട്ടാലും ഒരുപക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഗുസ്തി താരങ്ങളുടെയും കർഷകരുടെയൊക്കെ പ്രശ്നം മുൻകൂട്ടി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് അവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം നടത്തിയതൊക്കെ കൊണ്ട് തന്നെ അവിടെ ഹരിയാനയിൽ ചിലപ്പം ബി ജെ പിയുടെ സീറ്റുകൾ കുറയാനും ചാൻസ് ഉണ്ട്. എന്ത് തന്നെയാലും ബി ജെ പി വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് നടത്തുന്നത്. അതായത് ജനങ്ങൾക്കിടയിലേക്ക് വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ ഒട്ടേറെ വാഗ്ദാനങ്ങളൊക്കെ നിരത്തി വെച്ചുകൊണ്ടാണ് ഇനിയിപ്പോൾ അങ്കത്തട്ടിലേക്ക് ഇറങ്ങുന്നത്. എന്തായാലും കണ്ടിരുന്ന് കാണാം ഹരിയാന ഇനി ആരുടെ ഭാഗത്തേക്കായിരിക്കും പോകും. ഇത്രയും കാലം ബി ജെ പിയുടെ ഭരണത്തിൽ മടുത്തിരിക്കുന്ന ജനങ്ങൾക്ക് ഒരുപക്ഷെ ഒരു മാറ്റം അനിവാര്യമായിരിക്കും. അവരങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഇരുപത് ലക്ഷം നിർദ്ദേശങ്ങൾ ഒരു കോൺഗ്രസിന്റെ ഭാഗത്തേക്ക് വന്നത്. ആ അതിൽ നിന്ന് തെരഞ്ഞെടുത്ത കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന് അവിടെ ഒരു ചായ്വുണ്ട്. ആ കോൺഗ്രസിന്റെ ചായ്വാണ് ഇനി വർദ്ധിക്കുമോ ഇല്ലയോ എന്ന് കാണേണ്ടിയിരിക്കുന്നത്.